ഹായ് ഫ്രണ്ട്സ്, ഈ ചെടിയുടെ പേരാണ് മെലസ്റ്റോമ. ഇത് മിക്കവരുടെ വീട്ടിലുണ്ട് എങ്കിലും ഇതിൻ്റെ പേരങ്ങനെ എല്ലാവർക്കും അങ്ങനെ അറിയാൻ വഴിയില്ല. ഇതിൻ്റെ പേരാണ് മെലസ്റ്റോമ. ഇത് വളരെ മനോഹരമാണ്, പ്രത്യേകിച്ച് മണമോ ഒന്നുമില്ല. പിന്നെ മെലസ്റ്റോമയ്ക്ക് മലയാളത്തിൽ പറയുന്നത് കദളി എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് കദളി ചെടിയുടെ വേറൊരു വേർഷനായിട്ട് വരുന്ന ഒരു ചെടിയാണ് ഈ മെലസ്റ്റോമ. ഈ മെലസ്റ്റോമ എല്ലാവർക്കും തന്നെ നട്ട് വളർത്തണമെന്ന് തന്നെ വളരെ ഒരു ആഗ്രഹമായിരിക്കും അല്ലേ? ചിലയിടങ്ങളിലൊക്കെ ഇത് നമ്മൾ നട്ട് വെച്ചെങ്കിൽ അത് പിടിച്ചൊന്നും വരത്തില്ല. ഒന്നെങ്കിൽ അത് അതുപോലെ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ നശിച്ചു പോവുക, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാൽ ഇതിന് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് വീട്ടിൽ നട്ട് വളർത്താവുന്ന കേസേ ഉള്ളൂ. അതിന് വേണ്ടത് നമുക്ക് നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വേണം ഈ മെലസ്റ്റോമ ചെടി നട്ടു വെക്കുവാൻ. എന്നും വെള്ളം ഒഴിക്കണം, കഞ്ഞിവെള്ളം, അതുപോലെ പച്ചക്കറി വേസ്റ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ മെലസ്റ്റോമ ചെടിക്ക് ആവശ്യമാണ്. എപ്പോഴും ഒരു നനവുണ്ടായിരിക്കണം ഈ ചെടിയുടെ ചുവട്ടിൽ. എങ്കിൽ നല്ല വെയിലും ഈ ചെടിക്ക് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ ചെടി നല്ലവണ്ണം ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ കമ്പ് വേറൊരു ചെറിയ ചട്ടിയിൽ വെച്ച് ചകിരിച്ചോറിനകത്തൊക്കെ വെച്ച് നട്ട് മുളപ്പിക്കാം. അങ്ങനെയൊക്കെയാണ് ഈ ചെടി മുളപ്പിച്ച് നമ്മൾ എടുക്കുന്നത്. എന്നും തന്നെ ഇതിന് വെള്ളം ഒഴിക്കേണ്ടതാണ്. വെയിലുള്ള സമയത്താണെങ്കിൽ പ്രത്യേകിച്ച് എന്നും വെള്ളം ഒഴിക്കണം. ഇതിന് നിലം എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന ഒരു നിലമായിരിക്കണം ഇതിന്. എങ്കിൽ മാത്രമേ ഈ ചെടി നല്ലവണ്ണം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഒത്തിരി വെള്ളവും ആകാൻ പാടില്ല. ആ ഒരു അവസ്ഥയാണ് ഈ ചെടിക്ക് ഉള്ളത്. എപ്പോഴും നല്ല പൂക്കളായിരിക്കും ഇതിനുണ്ടാവുക. കുച്ചിച്ച് നടാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. പിന്നെ നമ്മൾ നല്ലോണം വെള്ളം ഒഴിക്കുക, കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക, ജൈവവളം ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള എല്ലാ വളങ്ങളും ഇതിന് പറ്റും കേട്ടോ. ഒരു കെയറിങ്ങും എല്ലാം ഈ ചെടിക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇത് നല്ലവണ്ണം പിടിച്ചു വരികയുള്ളൂ. നമ്മുടെ കാടുകളിലൊക്കെ ഇത് വേറൊരു ഇതിൻ്റെ വലിയ വലുപ്പമുള്ള പൂക്കളൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ ചെറിയൊരു ഐറ്റമാണിത്. അതിന് കദളി എന്നാണ് പറയുക. പ്രത്യേകിച്ച് മണമോ കാര്യങ്ങളോ ഒന്നും ഈ ചെടിക്കില്ല. പക്ഷേ ഇത് കാണാൻ വളരെ മനോഹരമാണ്. നിറഞ്ഞു പൂക്കുകയും ചെയ്യും. ഇത് നല്ലോണം സംരക്ഷിക്കുകയാണെങ്കിൽ ദീർഘകാലം ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ കാണും. വളരെ മനോഹരമാണ്. പിന്നെ കൂടാണ്ട് ഇതിൻ്റെ ചുവട് ഇടയ്ക്കെല്ലാം കിളച്ച് കൊടുക്കുന്നത്, ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് കൂടുതൽ പൂവുണ്ടാകാനും നശിച്ചു പോകാതിരിക്കാനൊക്കെ നല്ലതാണ്.